ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കുറേ ദിവസം കൊണ്ട് കാത്തിരിക്കുകയാണ്, ശ്രുതിയുടെയും സുധിയുടെ വിവാഹം നടക്കുമോ, അതോ ആരെങ്കിലും വന്ന് മുടക്കുമോ, ശ്രുതിയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ പുറത്താകുമോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. നമ്മൾ ആ ഒരു സന്ദർഭത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ കാത്തിരുന്നത്. എന്നാൽ ഇതുവരെയുള്ള കാത്തിരിപ്പിന് ശേഷം ഇന്ന് ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ വിവാഹത്തിന് മുന്നേ ചെറിയൊരു സംഭവങ്ങൾ ആ ഒരു കല്യാണ മണ്ഡപത്തിൽ അരങ്ങേറുകയും അങ്ങനെ ആ ഒരു വിവാഹം നടക്കുമോ നടക്കില്ലേ, അത് ഇനി എന്തൊക്കെ ആയിരിക്കും കല്യാണത്തിന് മുന്നേ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ ട്വിസ്റ്റ് ആയിരിക്കും ഇനി അവിടെ നടക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ രേവതിക്ക് വേണ്ടിയിട്ട് സച്ചി അവിടെ എല്ലാവരോടും വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ കല്യാണ മണ്ഡപത്തിൽ കയറി സുധിയും ശ്രുതിയുടെയും വിവാഹം നടക്കും, എന്തൊക്കെ പറഞ്ഞാലും ഇത് തടയാൻ പറ്റത്തില്ല എന്ന് നമ്മൾ സുധി ഭയങ്കര വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വെല്ലുവിളി നടത്തിയത് കൊണ്ട് തന്നെ സച്ചിയുടെ സ്വഭാവം മാറി. ആ ഒരു കാര്യത്തിൽ സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. അപ്പോൾ കല്യാണം നടക്കണം എന്നുണ്ടെങ്കിൽ താലി വേണം. അപ്പൊ താലി ഇല്ലാതെ കല്യാണം നടത്തത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ സുധിയുടെ മുന്നിലിരുന്ന താലി സച്ചി കൈക്കലാക്കുകയും എന്നിട്ട് ചന്ദ്രമതി എന്റെ രേവതിയോട് മാപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു താലി തരാം, നിങ്ങളുടെ കല്യാണം നടക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കല്യാണം നടക്കത്തില്ല, ഞാൻ മുടക്കും എന്ന് സച്ചി ഒരു വെല്ലുവിളി നടത്തി. പക്ഷെ അവിടെ ചന്ദ്രമതി ഇതെല്ലാം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് ദേഷ്യപ്പെടുകയും അങ്ങനെ സുധിയും പറയുന്നുണ്ട്. സുധി പറയുവാണ്, നീ എന്റെ മര്യാദയ്ക്ക് ഈ താലി ഇവിടെ വെക്ക്, എന്റെ കല്യാണം ഇത് നീ കുറെ നേരം കൊണ്ട് തുടങ്ങുവാണ്, എന്റെ സ്വഭാവം മാറ്റിക്കൽ എന്നൊക്കെ സുധി അവിടെ വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ നമ്മുടെ സച്ചിയുടെ മുന്നിൽ ആര് എന്തൊക്കെ പറഞ്ഞാലും സച്ചി അത് അനുസരിക്കത്തില്ല. അപ്പൊ സച്ചി പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടെ മകന്റെ കല്യാണം നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെയാണ് എന്റെ രേവതി. എന്റെ രേവതിയെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഞാൻ ആരാണെങ്കിലും ഞാൻ തിരിച്ചു വന്ന് ചോദിച്ചിരിക്കും എന്ന് നമ്മുടെ സച്ചി അവിടെ പറയുവാണ്. ഇതൊക്കെ കേട്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എനിക്ക് വേണ്ടിയിട്ട് സച്ചി ഇങ്ങനെ പറഞ്ഞല്ലോ, ഒരു സന്തോഷമുണ്ട്. അങ്ങനെ അവസാനം സച്ചി ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, ആ ഒരു കല്യാണം നടത്തത്തില്ല എന്നൊരു വാശിയിൽ വന്നപ്പോൾ രേവതിക്ക് ഇനി മിണ്ടാതിരുന്നാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി പറയുവാണ്, നിങ്ങൾ എന്താ കാണിക്കുന്നത്, ഇത് ഇപ്പോൾ നമ്മളെ കുടുംബ പ്രശ്നമാണ്, പക്ഷേ ഈ ഒരു താലി എന്ന് പറയുമ്പോൾ ഒരാളുടെ, ഒരു പെൺകുട്ടിയുടെ അത്രത്തോളം പ്രിയപ്പെട്ട ഒരാളാണ്, പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ആ ഒരു താലി നമ്മളെ കഴുത്തിൽ കിടക്കുന്ന അത്രത്തോളം കാലം നമ്മൾക്ക് എന്തോ ഒരു ധൈര്യമാണ്. അവിടെയും ഒരു പെൺകുട്ടി കല്യാണത്തിന് വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കുവാണ്. അപ്പോൾ അവളെ മനസ്സിൽ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. അത് ഒരു പവിത്രമായിട്ടുള്ള ഒരു കാര്യമാണ്. ദേവിയുടെ മുന്നിൽ പൂജിച്ച ഒന്നാണ് താലി എന്ന് പറയുമ്പോൾ. അതിങ്ങനെ എടുത്ത് ചുമ്മാ കളിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് സച്ചി അത് കൊടുക്ക്, തിരിച്ചു കൊടുക്ക്, എന്നിട്ട് അവരുടെ വിവാഹം നടക്കട്ടെ, നമ്മളായിട്ടിനി അത് തടയേണ്ട ആവശ്യം എന്താണ്, വിവാഹം നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ആര് പറഞ്ഞിട്ട് കേൾക്കാത്ത നമ്മളെ സച്ചി രേവതി പറഞ്ഞ ആ ഒറ്റ വാക്കില് അത് ഒന്ന് ദേഷ്യമൊക്കെ മാറ്റി, രേവതി പറഞ്ഞത് കൊണ്ട് മാത്രം ഞാനിത് സമ്മതിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് താലി തിരികെ കൊടുത്തു. അപ്പോൾ എല്ലാവരും പറയുവാണ് മുഹൂർത്തത്തിന് സമയമായി, എന്തായാലും താലികെട്ട് നടക്കട്ടെ. സച്ചി പറയുവാണ്, രേവതി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിത് സമ്മതിച്ചത്, താലി കെട്ടാനായിട്ട് സമ്മതിച്ചത്. പക്ഷേ എന്റെ രേവതിക്ക് ഇവിടെ വിലയില്ലാത്തടത്തോളം കാലം ഇവിടെ അവൾക്ക് നിൽക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഞാനും നിൽക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ രേവതിയും തിരിച്ചു പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയുടെ കൈയും പിടിച്ച് ആ മണ്ഡപത്തിൽ നിന്നും തിരിച്ചിറങ്ങി പോവാണ്. ഇത് കണ്ടപ്പോൾ അച്ചമ്മയ്ക്കും രവീന്ദ്രനും സഹിച്ചില്ല. അപ്പോൾ രവീന്ദ്രൻ തടഞ്ഞിട്ട് പറയുവാണ്, ഇവിടെ ആരൊക്കെ എന്ത് പറഞ്ഞാലും നിങ്ങൾ ഇവിടെ നിന്ന് പോകേണ്ട ആവശ്യമില്ല, ഈ കല്യാണം മുന്നിൽ നിന്ന് നടത്തേണ്ടത് നിങ്ങൾ രണ്ടുപേരുമാണ്. അങ്ങനെ അച്ചമ്മ അത് കേട്ടപ്പോൾ അത് നമ്മുടെ സച്ചിക്കും രേവതിക്കും ഒരുപാട് സന്തോഷം തോന്നി. അച്ചമ്മയും പറയുവാണ്, നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ നിന്ന് പോവേണ്ട ആവശ്യമില്ല. ഇവിടെ ചന്ദ്രമതി പറഞ്ഞത് നീ ഇവിടെ നിന്ന് പോകണമെന്നല്ലേ, പക്ഷെ ഞാൻ പറയുന്നു നിങ്ങൾ ഇവിടെ നിന്ന് പോവേണ്ട ആവശ്യമില്ല, ഈ കല്യാണം നടത്തേണ്ടത് നിങ്ങളാണ്. അപ്പോൾ രവീന്ദ്രനും ഒരുപാട് സന്തോഷം തോന്നി. അതിന്റെ കൂടെ തന്നെ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ഈ ഒരു വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടാണ് രേവതി നടന്നത് എന്നല്ലേ നീ പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ ആ വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ് അവൾ ശ്രമിച്ചത് എന്നൊക്കെ പറയുകയും അവിടെ ആ വിവാഹം നടക്കുന്നതിന്റെ പിന്നിൽ തന്നെ നിങ്ങൾ അവിടെ ഉണ്ടാകണം, അവരെ ആ ഒരു പോറ്റി പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് രേവതിയോട് അങ്ങോട്ട് പോയി നിൽക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതി തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും രവീന്ദ്രൻ ചന്ദ്രമതിയുടെ വായടപ്പിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് നടത്താൻ വേണ്ടിയിട്ട് രേവതിയോട് പറയുവാണ്. അപ്പൊ പോറ്റി പറഞ്ഞത്, ഈ ഒരു കല്യാണ മണ്ഡപത്തില് ഒരുപാട് വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്. ആ ഒരു വിവാഹത്തിനെല്ലാം രേവതി കിട്ടിയ താലിമലയാണ് ആ ഒരു മാലയാണ് എല്ലാവരും സ്വീകരിക്കുന്നത്. രേവതി അത്രത്തോളം ഐശ്വര്യമുള്ള പെൺകുട്ടിയാണ്. അവള് ഈ ഒരു വിവാഹം മുന്നിൽ നിന്ന് നടത്തി കഴിഞ്ഞാൽ ആ ഒരു വിവാഹ ബന്ധം ദൃഢമായിരിക്കും, ഒരിക്കലും മുറിഞ്ഞു പോകത്തില്ല എന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ രേവതി ഈ വിവാഹം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ നടത്തി. അവസാനം കാത്തിരിപ്പ് വിരാമമായിക്കൊണ്ട് നമ്മുടെ സച്ചിയുടെയും ശ്രുതിയുടെയും വിവാഹം പോയത് നല്ല സന്തോഷത്തോടെ പൂർണ്ണമായിരിക്കുവാണ്. ആരും അവിടെ തടയാനൊന്നും വന്നിട്ടില്ല. അങ്ങനെ ശ്രുതിയുടെ കഴുത്തിൽ സുധി താലി കെട്ടി. താലി കെട്ടിയതിന് ശേഷം ആ ഒരു കൈയൊക്കെ പിടിച്ച് വലമൊക്കെ വെച്ച് അവരെ നേരെ ആ ഒരു അമ്പലമൊക്കെ തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവിടെ രേവതി ഒരുപാട് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ എന്നും എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. പക്ഷേ സച്ചി അവിടെ സുധിക്ക് ഒരു ആശംസ പറയാൻ വേണ്ടിയിട്ടൊന്നും തയ്യാറായില്ല. ഞാൻ ആശംസ പറഞ്ഞാലും അനുഗ്രഹിച്ചാലും അവൻ നന്നാവാനൊന്നും പോകുന്നില്ല, അച്ഛൻ ഇത്രയും നാൾ ക്ഷമിച്ചിട്ടും അവൻ നന്നായില്ല, പിന്നെ ഇപ്പൊ മാത്രം എങ്ങനെ നന്നാവും എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. എന്തായാലും രേവതിക്ക് വേണ്ടിയിട്ട് സച്ചി അവിടെ എല്ലാവർക്കും ആശംസയൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്പലം ചുറ്റി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ അമ്പലത്തിലെ എല്ലായിടവും ചുറ്റി ദേവിയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ സുധിക്കും ശ്രുതിക്കും ഒരു അർച്ചനയൊക്കെ ആ ഒരു പോറ്റി കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ആരും കൊടുക്കാതെ തന്നെ രേവതിക്കും പോറ്റി പ്രസാദം കൊടുക്കുകയും ഇത് കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ട് രേവതിക്ക് ആരാ പ്രസാദം കൊടുക്കാൻ പറഞ്ഞത്, ഇവിടെ കല്യാണം കഴിഞ്ഞത് സുധിയുടെയും ശ്രുതിയുടെയുമാണ്. ഇത് കേട്ടപ്പോൾ അവിടുത്തെ പൂജാരി തന്നെ പറയുവാണ്, ഇവിടെ കുഞ്ഞുനാൾ മുതലേ രേവതി ഇവിടെ ഉണ്ട്, ഇവിടെ രേവതിയുടെ അമ്മ ലക്ഷ്മി ഇവിടെ ഒരു പൂക്കടയിട്ട് ഇവിടെ ജോലി തുടങ്ങി അന്ന് മുതൽ, അന്ന് രേവതിക്ക് 5 വയസ്സാണ്, അന്ന് മുതൽ രേവതി ഇവിടെ ഉണ്ട്. അമ്മയുടെ സന്നിധിയിലാണ് രേവതി വളർന്നത്. അതുകൊണ്ട് തന്നെ രേവതിയെ വിഷമിപ്പിക്കുകയോ അല്ലെങ്കിൽ അവൾക്ക് ഒരു പ്രസാദം കൊടുക്കാതെ പോയി കഴിഞ്ഞാൽ അമ്മ കോപിക്കും. അതുകൊണ്ട് രേവതിക്ക് പ്രസാദമാണെന്നും ഇവിടെ നെയ്പായസവും പൊങ്കാല പായസവും പിന്നെ ഉണ്ണിയപ്പം അങ്ങനെ അമ്മയുടെ പ്രസാദം എല്ലാം രേവതിക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല രേവതിയെ കുറിച്ച് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അവിടെ പറയുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ സച്ചി പറയുവാണ്, രേവതിയെ കിട്ടിയത് എനിക്ക് പുണ്യമാണ്, രേവതിയെ കിട്ടിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണെന്നൊക്കെ സച്ചി പറയുവാണ്. അതിന്റെ കൂടെ തന്നെ രവീന്ദ്രനും പറയുന്നുണ്ട്, എൻ്റെ മരുമകളായിട്ട് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഇതൊന്നും ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ ഇടയിൽ ചന്ദ്രമതിയെ കുത്താൻ വേണ്ടിയിട്ട്, ചന്ദ്രമതിയെ കളിയാക്കാൻ വേണ്ടിയിട്ട് അവിടെ സച്ചി ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ശുഭമായിട്ട് സുധിയുടെയും ശ്രുതിയുടെയും വിവാഹം നടന്നു. എന്തൊക്കെ വന്നാലും രേവതിയെ വിട്ടുകൊടുക്കത്തില്ല എന്ന് ഒരിക്കൽ കൂടി സച്ചി തെളിയിച്ചിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും രേവതിയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല, രേവതിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ മുന്നിലെത്തും എന്നുകൂടി സച്ചി തെളിയിച്ചു. അങ്ങനെ ആ ഒരു വിവാഹം നടന്ന് അവർ തിരിച്ച് വീട്ടിലോട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. ഈ ഒരു സമയം നമ്മൾ ആദ്യം മുതലേ കാത്തിരിക്കുന്ന ഒരാളാണ് ഇവിടെ നവീൻ. ശ്രുതിയുടെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് നവീൻ ഇവിടെ എത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ നവീനെ വിവാഹം കഴിഞ്ഞതിന് ശേഷവും കണ്ടില്ല. സച്ചി അവിടെ നവീനെ അടിച്ചോടിച്ചു. പക്ഷെ ഇതിന്റെ ഇടയിൽ നവീന് ഒരു സംഭവം ഉണ്ടായി. ആരും പ്രതീക്ഷിക്കാത്ത സംഭവമാണ് നവീന്റെ ജീവിതത്തിൽ ഉണ്ടായത്. കാരണം നവീൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. തലയ്ക്കടിയേറ്റ് നവീനിപ്പോ കോമയിലെ ഹോസ്പിറ്റലിലാണെന്നും സച്ചി നവീനെ അടിച്ച് ഓടിച്ച് ആ ഒരു പേടിയിൽ നവീൻ ഓടി പോകുന്ന വഴിക്ക് റോഡ് ക്രോസ് ചെയ്തതാണ്. ക്രോസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു കാറ് വന്ന് നവീനെ ഇടിക്കുകയും നവീൻ തെറിച്ചു പോയി തല പോയി ഒരു പോസ്റ്റിൽ ഇടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നവീൻ ഇപ്പോ ഓർമ്മയില്ലാതെ ഹോസ്പിറ്റലിലാണെന്നും അങ്ങനെ പോലീസ് അന്വേഷിച്ചു. അപ്പോൾ സച്ചി അടിച്ചതിന് ശേഷം ഓടിയ സമയത്താണ് നവീൻ ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ അവിടെ നമ്മുടെ പോലീസ് കണ്ടുപിടിച്ചു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം നല്ല സന്തോഷത്തോടെ മുന്നോട്ട് നല്ല ശുഭമായിട്ടാണ് നടന്നത്. അതിന്റെ സന്തോഷത്തിലാണ് ചന്ദ്രമതിയും. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.